ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐശൽ ഫാഷനിലാണ്. അപ്പോൾ ഞാൻ വേഗം കാണിക്കേണ്ട ഫോൺ ചാർജ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. 60 ലെങ്ത്തിൽ വരുന്ന നല്ല അടിപൊളി മാക്സിയാണ്. 280 റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. ഇതാട്ടോ ഫസ്റ്റ് കളറ് ബ്ലൂ ആണ്, കണ്ടില്ലേ? ഈ ഒരു പ്രിന്റാണ് കേട്ടോ ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഈ ഒരു കളറ് മെഹന്തി ഗ്രീനാണ്. വെച്ചാൽ അല്ല, ഒരു അതിൻ്റെ ഒരു ഡാർക്കാണ് കേട്ടോ. ഇതാട്ടോ മൂന്നാമത്തെ കളറ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതാണ് മൂന്ന് കളറിൽ വരുന്നത്. ഹോൾസെയിൽ അവൈലബിൾ ആണ്. 5 പീസെങ്കിലും എടുക്കണം. ഇതാക്കണം. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇതിൽ ഇനിയൊരു കളർ ബാലൻസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കളറിൽ വരുന്നത് ഇത്രയും കളറുകളാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ 56-ല് ശാലുവാ ഈ മാക്സി എടുത്ത് അടിക്കുക. അതാ അങ്ങോട്ട് ഞാൻ തഴുതാ. അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ. ഇതിൽ നമ്മൾ 56ഉം കൊടുന്നു, ജംബോയും കൊടുന്നു. പക്ഷെ എന്താണ്, അത് സാധാ നെക്കായിരുന്നു, ഇത് എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ. ഇതാക്കണം. 280 ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ, ബ്ലൂ ആണ് കേട്ടോ പ്രിന്റ് വരുന്നത്. പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ലൈറ്റ് ഗ്രീൻ. 25-26 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ, നല്ല വീതി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ശാലുവാ, ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് നോക്കിക്കാം. ആ താഴത്ത് ഉള്ള പ്രിന്റും ഈ പ്രിന്റും 25-ൽ കൂടുതൽ എന്തായാലും ഉണ്ട് കേട്ടോ. ഇതാണ് റെഡാണ് ഇതിന്റെ. ഇതിൽ എംബ്രോയ്ഡറി നെക്ക് വന്നപ്പോൾ ഭയങ്കര രസമുണ്ട് അല്ലേ? ഇതന്നെ സെയിം നമ്മൾ കണ്ടില്ലേ 56-ൽ നമ്മൾ ചെയ്തത്, അതുപോലെ തന്നെ പിന്നെ ഇതിലാണ് ജംബോയിലും. പക്ഷെ അതൊക്കെ പതിച്ചടിയായിരുന്നു. പക്ഷെ 60-ല് എംബ്രോയ്ഡറി നെക്കാണ്.
25.
25 ഇല്ലേ? 25 എന്തായാലും ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മൾ നാൾ ഓഫറിൽ ഇട്ടതായിരുന്നു 240-ന്. അപ്പോൾ ഇതിൽ കൂടുതൽ പീസൊന്നും ഇല്ല കേട്ടോ. ഇതാ അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. സെയിം തന്നെയാണ്. പക്ഷെ ഞാൻ അന്ന് എന്ത് ചെയ്തു, അന്ന് ഒരുപാട് വന്ന സമയത്ത് ഞാൻ അങ്ങനെ ഇട്ടതായിരുന്നു. പക്ഷേ ആ റേറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മളിതിപ്പോഴും കൊടുക്കുന്നത് 240. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് കളറൊക്കെ വേണമെന്ന് ഇതാട്ടോ, എടുത്തു വെക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പേയ്മെൻറ്റ് ഇടണ ആ സമയത്ത് നിങ്ങൾ ഓർഡർ തന്നാൽ മതി. നിങ്ങളെ കയ്യിൽ എപ്പോഴാണ് പേയ്മെൻറ്റ്, കാരണം ഇതൊക്കെ നമുക്ക് അങ്ങനെ ബാലൻസ് വരുന്ന പീസുകളാണ്. ഇപ്പോൾ നമ്മളിന്ന് കാണിച്ച മറ്റേ കാണിച്ചില്ലേ ആ സാധനം നമ്മൾ ആദ്യമേ പറഞ്ഞു, മാറ്റി വെക്കണ പ്രശ്നേ ഇല്ല. പേയ്മെൻറ്റ് എപ്പോൾ ഇടണോ അപ്പോൾ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നോക്കാന്നുള്ളത്. അപ്പോൾ ഇത് കേട്ടോ 240. അപ്പോൾ ഇതിലേത് 5 ഹോൾസെയിലാണെങ്കിൽ ഇതിലേത് 5 പീസ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇനി ഒരു പീസ് വേണമെങ്കിൽ അതും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.